പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം, നീ ആരുടെ തുടർച്ചയാണ്? എന്താണ് ചോദ്യം?
നീ ആരുടെ
ആരുടെ തുടർച്ചയാണ്? ഇന്നത്തെ ഒന്നാം വായനയിൽ ദാവീദ് തൻ്റെ മരണസമയത്ത്, ദാവീദ് മരിക്കുകയാണ്, മരണസമയത്ത് തൻ്റെ തുടർച്ചയായി സോളമനെ അവരോധിക്കുന്നതാണ് കാണുന്നത്. സോളമനോട് എങ്ങനെയാണ് താൻ ഇതുവരെ ജീവിച്ചതെന്നും ഇനി സോളമൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും പറഞ്ഞു കൊടുക്കുകയാണ്. ദാവീദ് പറയുന്നു, ഞാൻ ദൈവത്തോട് വിശ്വസ്തനായി ജീവിച്ചു, ഇനി നീ അതുപോലെ തന്നെ ദൈവസന്നിധിയിൽ വിശ്വസ്തനായി ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിക്കണം. ഞാൻ കൽപ്പനകൾ പാലിച്ച് ജീവിച്ചതുപോലെ നീ അതുപോലെ ജീവിക്കണം. ദൈവത്തിന് വേണ്ടി ആലയം പണിയണം. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ദാവീദ് ദൈവത്തിൻ്റെ ആലയം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ഒരുക്കി വെച്ചു. സോളമൻ അത് പണിയുന്നു. അപ്പോൾ സോളമൻ ദാവീദിൻ്റെ തുടർച്ചയാണ്. ഇതുപോലെ തന്നെ ഈശോയുടെ തുടർച്ചയാണ് ശിഷ്യന്മാർ. ഈശോ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, എല്ലാവരും അനുതപിക്കണം എന്ന് പറഞ്ഞ് തൻ്റെ പരസ്യജീവിതം ആരംഭിച്ചതുപോലെ ശിഷ്യന്മാരെ അയക്കുകയാണ്. നിങ്ങളും പോയി എല്ലാവരോടും പറയുക, അനുതപിക്കാനും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നും പറയുക. അപ്പോൾ ശിഷ്യന്മാരുടെ സംസാരം ഈശോയുടെ, അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ പ്രഭാഷണം ഈശോയുടെ പ്രഭാഷണത്തിൻ്റെ തുടർച്ചയാണ്. അതുപോലെ ഈശോ അവരോട് പറയുകയാണ്, നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തുക, പിശാചുക്കളെ പുറത്താക്കുക. ശിഷ്യന്മാർ പോയി അത് തന്നെ ചെയ്യുകയാണ്. ശിഷ്യന്മാരുടെ പ്രവർത്തികളും ഈശോയുടെ പ്രവർത്തികളുടെ തുടർച്ചയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ചോദിക്കുന്നത്, നീ ആരുടെ തുടർച്ചയാണ്? നമ്മൾ ഓരോരുത്തരും ഈശോയുടെ തുടർച്ചയാകാൻ വിളിക്കപ്പെട്ടവരാണ്. കൈയടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. അതായത് നമ്മൾ ഈശോ പറഞ്ഞ കാര്യങ്ങൾ തുടർന്ന് ആവർത്തിച്ച് പറയാൻ അയക്കപ്പെടുന്നവരാണ്. ഈശോയുടെ പ്രവർത്തികൾ ചെയ്യാൻ അയക്കപ്പെടുന്നവരാണ്. ഈശോയുടെ തുടർച്ചയാവുക എന്നതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും നിയോഗം. 1 യോഹന്നാൻ 2:6 പറയുന്നത് പോലെ, അവനിൽ ജീവിക്കുന്നു എന്ന് പറയുന്നവർ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ ഈശോയുടെ തുടർച്ചയാകണം. അതാണ് നമ്മളുടെ നിയോഗം. ഇനി നമുക്ക് അവലോകനം ചെയ്യാനുള്ളത്, പരിശോധിക്കാനുള്ളത്, ഞാൻ എത്രമാത്രം ഈശോയുടെ തുടർച്ചയായിട്ടുണ്ട്.
എൻ്റെ സംസാരത്തിൽ ഞാൻ എത്രമാത്രം ഈശോയുടെ വാക്കുകളെ തുടരുന്നുണ്ട്, ഈശോയെപ്പോലെ ആകുന്നുണ്ട്? എൻ്റെ പ്രവൃത്തികളിൽ ഞാൻ എത്രമാത്രം ഈശോയുടെ പ്രവൃത്തികളെ ആവർത്തിക്കുന്നുണ്ട്? ഈശോ രോഗികളെ സുഖപ്പെടുത്തി, പിശാചുക്കളെ പുറത്താക്കി. മറ്റുള്ളവരിലുള്ള പിശാചുക്കളെ പുറത്താക്കുക എന്നതിന് മുമ്പ് നമ്മൾ എവിടെയുള്ള പിശാചുക്കളെ പുറത്താക്കണം? നമ്മിൽ തന്നെയുള്ള പിശാചുക്കളെ പുറത്താക്കണം. നമ്മൾ മറ്റുള്ളവരിലുള്ള പിശാചുക്കളെ പുറത്താക്കാൻ നമുക്ക് ഉത്സാഹമാണ്. നമ്മളിൽ തന്നെയുള്ള തിന്മയെ പുറത്താക്കണം. അപ്പോൾ ഞാൻ എത്രമാത്രം ഈശോയെ പോലെ ഈശോയുടെ പ്രവൃത്തികൾ തുടരുന്നുണ്ട് എന്നതാണ് ഒരു ചോദ്യം. മറ്റൊരു ചോദ്യം, ഞാൻ എത്രമാത്രം ഈശോയുടെ പ്രവൃത്തികൾക്കും വാക്കുകൾക്കും വിരുദ്ധമായി ജീവിക്കുന്നുണ്ട്? എൻ്റെ വാക്കുകൾ ഈശോയുടെ വാക്കുകൾക്ക് വിരുദ്ധമായ വാക്കുകളായി പോയത്, എൻ്റെ പ്രവൃത്തികൾ ഈശോയുടെ പ്രവൃത്തികൾക്ക് കോൺട്രഡിക്ടറി ആയിട്ടുള്ള വിരുദ്ധമായ, ഘടകവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തു പോയ സമയങ്ങളുണ്ട്. എൻ്റെ നിലപാടുകൾ ഈശോയുടെ നിലപാടുകൾക്ക് നേരെ വിപരീതമായ നിലപാടുകളായി പോയ സമയങ്ങളുണ്ട്. നമ്മൾ മക്കളോട് ചില ആളുകളെക്കുറിച്ച് നമ്മൾ പറയുന്നതിൻ്റെ നേരെ വിപരീതം ചെയ്യുമെന്ന് പറയാറില്ലേ? പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചില സമയങ്ങളിൽ ഈശോയുടെ സ്വഭാവത്തിൻ്റെ നേരെ വിപരീതമായി നമ്മൾ ജീവിച്ചു പോയ സമയങ്ങളെയൊക്കെ ഓർത്ത് നമുക്ക് അനുതപിക്കാം. ഇന്ന് നമ്മൾ മരിച്ചിട്ട് 1775 വർഷങ്ങൾ കഴിഞ്ഞ ഒരു 20 വയസ്സുള്ള പെൺകുട്ടിയുടെ ഓർമ്മയാണ് അൾത്താരയിൽ ആഘോഷിക്കുന്നത്. വിശുദ്ധ അഗാത്ത എന്ന രക്തസാക്ഷി AD 251 കൊല്ലപ്പെട്ടത്. ചരിത്രം നമ്മൾ തൊട്ട് മുമ്പ് വായിച്ചതുകൊണ്ട് അച്ഛൻ ആവർത്തിക്കുന്നില്ല. നമുക്ക് വിശുദ്ധ അഗാത്ത ഈശോയുടെ ആ വിശുദ്ധി, ഈശോയുടെ വിശുദ്ധിയുടെ ആ വസ്ത്രമണിയാൻ അവൾ കാണിച്ച ആ തീഷ്ണതയോടുകൂടെ നമുക്ക് വിശുദ്ധിയുടെ സൗന്ദര്യത്തോടുകൂടെ നമുക്ക് പരിശുദ്ധമായ ഈ ബലിയർപ്പിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ വന്നുപോയ എല്ലാ അപരാധങ്ങളെയും അകൃത്യങ്ങളെയും ഓർത്തനുതപിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി 21 പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് പരിഹാരം ചെയ്യാം.
ഈശോയേ, ഈശോയേ,
ഈശോയേ, ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ, ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ.
ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.